ചേച്ചി, ഇനി ഒരു കുശുമ്പ് ചോദ്യം ചോദിക്കട്ടെ. രണ്ടുപേരുടെ അഭിനയത്തിൽ ബെസ്റ്റ് ആയിട്ട് ചേച്ചിക്ക് ഇഷ്ടം?
എൻ്റെ അമ്മ, ഇത് പണ്ട് ആരാണ്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചത് എൻ്റെ അടുക്ക വന്നിട്ട് ചേച്ചി വലത്തെ കണ്ണാണോ ഇടത്തെ കണ്ണാണോ ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെ എന്ന് ഞാൻ തിരിച്ച് ചോദിച്ചു.
പക്ഷെ എന്നാലും പ്ലീസ്, എന്നാലും ചേച്ചി ഒന്ന് പറയും.
അല്ല, അതല്ല, രണ്ടുപേരും ഇല്ല ഇല്ല, രണ്ടുപേർക്കും ഒരു രണ്ട് സ്റ്റൈലാണ്.
ചേച്ചി ഇപ്പൊ അമ്മയായിട്ട് നോക്കണ്ട, അല്ലാതെ ഒന്ന് നോക്കി പറഞ്ഞ.
ഇപ്പം ഞാൻ പറഞ്ഞുതരാം. കുറച്ചുകൂടെ തീരെ യങ്സ്റ്റേഴ്സിന് പക്ഷേ പൃഥ്വിയുടെ ഒരു നിറവും ഗ്ലാമറും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അയ്യോ എന്ന് വിളിക്കുന്നത് എനിക്കറിയാം, എന്നോട് തന്നെ പറയുന്നവരുണ്ട്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ basically he's a very good actor, നല്ല നടനാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ എനിക്ക് ഈ പടത്തിനകത്തൊക്കെ ഈവൻ ഷാജിയുടെ പടത്തിൽ പോലും ഞാൻ പറഞ്ഞു ഇത് അസലായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ പക്ഷേ ആദ്യമേ തന്നെ എല്ലാ കഥാപാത്രങ്ങളും ചെയ്തിട്ടാണ് ഒരു ഹീറോയിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീറോ മാത്രമായിട്ട് നിൽക്കാൻ ചിലപ്പോൾ കുറച്ചുകൂടെ ടൈം എടുത്ത് അതുകൊണ്ടായിരിക്കാം.
ടൈം എടുത്തെന്നിരിക്കും.
Raju right from movie number 1 അവൻ അതാണ്.
He became a hero.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്തു പോയി. അപ്പോൾ ഒരു നായകൻ എന്നുള്ള നിലയിൽ ഒരു പക്ഷേ ചെറുപ്പക്കാർ കൂടുതൽ ഉള്ളിലേറ്റിരിക്കുന്നത് പൃഥ്വിരാജിനെ ആണെങ്കിലും ഞാൻ എവിടെങ്കിലും ഒന്ന് പുറത്ത് പോയാട്ടെ എല്ലാവരും പറയൂ എൻ്റെ ചേച്ചി ഇന്ദ്രൻ എന്തോ ഒരു നല്ല നടനാ, എന്തൊരു പിന്നെ അവൻ്റെ ഒരു സോഫ്റ്റ് രീതി ഉണ്ടല്ലോ.
ശരിക്കും he's a very good actor.
ഞാനും ഇന്ദ്രനെ ഇങ്ങനെ ആരെങ്കിലും കണ്ട അരമണിക്കൂർ ചിലയ്ക്കും. സുഖേട്ടനും നമ്മുടെ ഇളയ മോനും ആ അതെ അത് എന്ന് പറഞ്ഞിങ്ങനെ മൂന്നാല്
വർത്താനം വരെ വേലാധികം
വലിയ. അപ്പം ഞാൻ ചോദിക്കും, അയ്യോ സത്യം നമ്മുടെ ദാസേട്ടൻ്റെ പ്രഭ ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ വന്നേ, അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ചിലയ്ക്കുക, അപ്പോൾ അതൊരു നല്ല തമാശ. അപ്പോൾ സുഖേട്ടൻ അതെ ദാസേട്ടൻ അവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു എൻ്റെ സുഖേട്ടാ ഞാനിങ്ങനെ സംസാരിച്ചു, സുഖേട്ടൻ എന്താ ഈ ആ ഊ എന്നൊക്കെ പറഞ്ഞ് മൂന്നാല് മൂളൽ മൂളി വെച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണ്ടേ എന്ന് എടുത്ത പോലെ സുഖേട്ടൻ ഇപ്പം നീ സംസാരിച്ച ശൈലി ഞാനും കൂടെ സംസാരിക്കണമെങ്കിൽ ഒരുപക്ഷെ വീട്ടിലാരും വരാത്തൊരവസ്ഥയായി ഇപ്പോൾ അത് ഒഴിവാക്കാനും.
നിർത്തി.
അയ്യോ സത്യമായിട്ട് പറഞ്ഞതാണ് എൻ്റെ മോളെ, സുഖേട്ടൻ എന്നോട് പറഞ്ഞതാ, ഇങ്ങനെ നോൺ സ്റ്റോപ്പ് സംസാരിച്ചാൽ വലിയ വലിയ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക് ഇവിടെ വന്നിരിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചെങ്കിലും ഒരു ഇടവേള പ്രഭയ്ക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടായിരുന്നു.